മൂന്ന് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു അടിപൊളി പായസമാണ് കേട്ടോ. പായസം കുടിക്കാൻ കൊതി വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അരിപ്പൊടി വെച്ചിട്ടാണ്, അത് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പായസം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഇല്ല കേട്ടോ, വീഡിയോ കണ്ടു നോക്കാം. മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് പൊടിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും കേട്ടോ. ഇത് വറുക്കാത്ത പൊടിയാണ്, പാക്കറ്റ് പൊടിയാണെങ്കിലും വറുക്കാത്ത പൊടിയാണ് എടുത്തിട്ടുള്ളത്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് തീ ഓണാക്കി എടുക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു അരിപ്പൊടി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കുറുകി വരുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം പിന്നെ മീഡിയം ടു ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
ഇതാ ഇവിടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് മതിയിട്ട് അപ്പോഴേക്ക് ഇത് വെന്ത് നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. ഇനി നമ്മൾ നാലച്ച് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊന്ന് ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും മധുരം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും കേട്ടോ. ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇത് നമ്മൾ തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഉരുക്കിയെടുത്ത ശർക്കര ചൂടോട് കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മാവ് ഓൾറെഡി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് കൈപ്പിടി തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പാലൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ കുടിക്കാനാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ട് ഒഴിക്കാവുന്നതാണ്. ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് ഏലക്കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു കിടിലൻ പായസമാണ് കേട്ടോ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഉറപ്പായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ഒരു പായസം കുടിക്കാൻ പൂതി തോന്നുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത് ഉള്ള ഒരു അരിപ്പൊടി കറി പായസമാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.